നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2024 മെയ് 4-ന് നടന്ന LDC special recruitment പരീക്ഷയിലെ 17 Currentaffairs ചോദ്യങ്ങളാണ്. നമ്മൾ പല വീഡിയോകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ ഏറ്റവും കൂടുതൽ വന്ന ഒരു ഇത് എന്താണ് കമൻറ്റാണ് ഏത്, സർ ഒന്ന് മറ്റേ നമ്മുടെ Currentaffairs 2024-ലെ Currentaffairs PSC ചോദിച്ച Currentaffairs ചെയ്യുമെന്ന് പല കൂട്ടുകാരും ചോദിച്ചിട്ടുണ്ട്. പേര് ഞാൻ മറന്നുപോയി, പേരെടുത്ത് പറയുന്നില്ല, കാരണം കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടല്ലേ. അപ്പം എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ട് ഇന്ന് അത്തരത്തിലൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ആദ്യം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. നല്ലൊരു മാർക്ക് നമ്മുടെ ചാനലിലൂടെ അല്ലെങ്കിൽ Currentaffairs 20 ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് LDCയിൽ ചോദിക്കാൻ സാധ്യതയുള്ളത്. 17ഓളം ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ Currentaffairs ഈ ചോദ്യം ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ PSC ചോദിച്ചത്. ഓക്കെ അല്ലേ? അപ്പം നിങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പോൾ 2024 മെയ് 4-ന് നടന്ന പരീക്ഷയാണ് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് പരീക്ഷയിലെ ആനുകാലിക ചോദ്യങ്ങൾ LDC ആണ്, LDC base ആണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. 2024-ലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഏതാണ്? ഫിൻലാൻഡ്. ഏതാണ്? ഫിൻലാൻഡ്. PSCയുടെ സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. ഫിൻലാൻഡ് തന്നെയാണ് ഏത് എല്ലാ വർഷവും സന്തോഷ സൂചിക, കഴിഞ്ഞ വർഷവും സന്തോഷ സൂചികയിൽ ഒന്നാമതുണ്ടായിരുന്നത്. PSC തേഞ്ഞ് ചോദിച്ച് തേഞ്ഞ് ക്വസ്റ്റ്യൻ ആണ് ഏത്? വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യം ഏതാണ്? ഫിൻലാൻഡ്. ഫിൻലാൻഡ്. സെറ്റല്ലേ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ സെറ്റല്ലേ? 2024-ലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഏതാണ് കൂട്ടുകാരെ? അത് ഫിൻലാൻഡാണ്. ഏതാണ്? ഫിൻലാൻഡ്. ഓക്കെ അല്ലേ? ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഏത് സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചത്? ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ Currentaffairs ചോദ്യങ്ങൾ വരെ റിപ്പീറ്റ് ചെയ്തിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ അല്ലേ? ചോദിക്കും. അത്തരത്തിൽ തന്നെയാണ് PSC ചോദ്യങ്ങൾ തയ്യാറാക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഏത് സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചത്? അത് ഉത്തരാഖണ്ഡാണ്. എവിടെയാണ്? ഉത്തരാഖണ്ഡ്. ഏതു സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചത്? അത് ഉത്തരാഖണ്ഡിലാണ്. സെറ്റല്ലേ? സെറ്റല്ലേ? ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നാരി ശക്തൻ വന്ദൻ അധിനിയം നിയമം ബില്ലിന് രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2023 സെപ്റ്റംബർ 28. ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്യണേ. നാരി ശക്തിൻ വന്ദൻ അധിനിയമ ബില്ലിന് രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2023 സെപ്റ്റംബർ 28. 2023 സെപ്റ്റംബർ 28. സെറ്റല്ലേ? ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസവേതനം എത്ര രൂപയായാണ് വർദ്ധിപ്പിച്ചത്? അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസവേതനം എത്ര രൂപയാണ് വർദ്ധിപ്പിച്ചതെന്ന് ചോദിച്ചാൽ പറയണം 22 രൂപ. എത്രയാണ്? 22 രൂപ. എന്താണ് ക്വസ്റ്റ്യൻ?
അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസവേതനം എത്ര രൂപയാണ് വർദ്ധിപ്പിച്ചത്? 22 രൂപ. സെറ്റല്ലേ? ഇനി 2024-ലെ തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. എന്താണ്? തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. ഓക്കെ അല്ലേ? അപ്പം 5 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഇപ്പം പഠിച്ചത്. ഞാൻ ഒന്നും കൂടി 17 ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ വീഡിയോയിൽ ഓൾറെഡി ചർച്ച ചെയ്യും. 5 ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ട് പോവുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. 2024-ലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഫിൻലാൻഡ്. ഏത് സംസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലിക്വിഡ് മിറർ ടെലിസ്കോപ്പ് സ്ഥാപിച്ചത്? ഉത്തരാഖണ്ഡ്. നാരി ശക്തി വന്ദൻ അധിനിയമം ബില്ലിന് രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2023 സെപ്റ്റംബർ 28. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിവസവേതനം എത്ര രൂപയാണ് ഉയർത്തിയത്? 22 രൂപ. 2024-ലെ തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയമാണ് തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. നെക്സ്റ്റ് ആറാമത്തെ ക്വസ്റ്റ്യൻ, ലോകാരോഗ്യ ദിനം 2024-ന്റെ പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. 2024-ലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നതാണ്. സെറ്റല്ലേ? സെറ്റല്ലേ? ഇനി നെക്സ്റ്റ് ആണ് ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഡിജി ഡോഗ്. എന്താണ്? ഡിജി ഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ചത് ഏത് രാജ്യമാണ്? അത് അമേരിക്ക. ഏതാണ്? അമേരിക്ക. ഡിജി ഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ചത് ഏത് രാജ്യമാണ്? അമേരിക്കയാണ്. എങ്കിൽ എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്ന ആരാണ്? അത് ഋതു കരിദാളാണ്. ആരാണ്? ഋതു കരിദാൾ. ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ എന്നറിയപ്പെടുന്ന ആരാണ്? ഋതു കരിദാൾ. സെറ്റല്ലേ? അപ്പം ഡിജി ഡോഗ് എന്ന റോബോട്ടിക് പട്ടിയെ അവതരിപ്പിച്ച രാജ്യം ഏതാണ്? അത് അമേരിക്കയാണ്. ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ ആരാണ്? ഋതു കരിദാൾ. ഋതു കരിദാൾ. സെറ്റല്ലേ? ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, 2023-ലെ സരസ്വതി സമ്മാൻ ലഭിച്ചത് ആർക്കാണ്? അത് പ്രഭാവർമ്മ. ആർക്കാണ്? പ്രഭാവർമ്മയ്ക്കാണ് 2023-ലെ സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ചത്. സെറ്റല്ലേ? അപ്പം ഇന്ത്യയുടെ റോക്കറ്റ് വുമൺ ആരാണ്? അത് ഋതു കരിദാളാണ്. 2023-ലെ സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മ. ഇനി 10-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 10-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാ ക്വസ്റ്റ്യൻസും. 2024-ലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഹിമപ്പുലി എന്നാണ്. 2024-ലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഏതാണ്? അത് ഹിമപ്പുലിയാണ്. ഇനി 11-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ സുരക്ഷാ ചുമതലയുള്ളത്? അത് CISF-നാണ്. ഏതിനാണ്? CISF. CISF. സെറ്റല്ലേ? ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിനാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിലവിലുള്ള സുരക്ഷാ ചുമതല എന്ന് ചോദിച്ചാൽ പറയണം അതാർക്കാണ്? അതാർക്കാണ്? അത് CISF-നാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി നമുക്ക് എന്തൊക്കെ ചർച്ച ചെയ്യാനുണ്ട്? യൂണിവേഴ്സിറ്റി LGSന് ചോദിച്ച ചോദ്യങ്ങളും അതുപോലെ തന്നെ Fireman, Assistant Prison Officer, Beat Forest Officer, NCA വിഭാഗം, അതുപോലെ തന്നെ Police Driver, degree level prelim stage 1, stage 2 തുടങ്ങിയ എല്ലാ പരീക്ഷകളിലും നടത്തിയ Currentaffairs ചോദ്യങ്ങളൊക്കെ നമ്മൾക്ക് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഇതെന്താണ്? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം ഇന്ത്യയിലെ ഏത് സൈനിക വിഭാഗത്തിലാണ് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ നിലവിലുള്ള സുരക്ഷാ ചുമതല എന്ന് ചോദിച്ചാൽ പറയണം, അത് CISFനാണ്. ഇതിനാണ് CISF. ഇനി 12-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അടുത്ത 5 വർഷത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ ഭൂരഹിത ഭവനരഹിതർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്നതാണ് ഡാഷിൻ്റെ ലക്ഷ്യം. എന്നാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, ലൈഫ് മിഷൻ പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? അടുത്ത 5 വർഷത്തിനുള്ളിൽ കേരളത്തിലെ എല്ലാ ഭൂരഹിത ഭവനരഹിതർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്നതാണ് ലൈഫ് മിഷൻ പദ്ധതിയുടെ ലക്ഷ്യം. സെറ്റല്ലേ? ഇനി 13-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ ലോകബാങ്കിൻ്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർസ് പ്രൊജക്റ്റ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? അത് സ്കൂൾ വിദ്യാഭ്യാസം. ഏതാണ്? സ്കൂൾ വിദ്യാഭ്യാസമാണ്. എന്താണ് സ്റ്റാർസ് പ്രൊജക്റ്റ്? എന്താണ്? സ്കൂൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാണ് സ്റ്റാർസ് പദ്ധതി. അപ്പം ഇന്ത്യയിൽ ലോക ബാങ്കിൻ്റെ സഹായത്തോടെ, PSC ചോദിക്കാം, സ്റ്റാർസ് പദ്ധതി നടപ്പിലാക്കി വരുന്നത് ഏതിൻ്റെ സഹായത്തോടെയാണ്? അത് ലോക ബാങ്കിൻ്റെ സഹായത്തോടെയാണ്. അപ്പോൾ ഇന്ത്യയിൽ ലോക ബാങ്കിൻ്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കി വരുന്ന സ്റ്റാർസ് പ്രൊജക്റ്റ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്? സ്കൂൾ വിദ്യാഭ്യാസം. ഇനി 14-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാനാണ് ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. എന്നാണ്? അരുൺ കുമാർ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. 15-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ BS Mavoji. അപ്പം കേരളത്തിലെ പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്ന വ്യക്തികളെയും അതുപോലെ തന്നെ കേന്ദ്രത്തിൽ പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്ന വ്യക്തികളെയും നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതൊക്കെ കണ്ടിട്ട് വരിക. കാരണം 2 മാർക്കാണ് ഒരു ക്വസ്റ്റ്യൻസ് തന്നെ. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ചോദിച്ചത് 2 മാർക്കിനുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. ഓക്കെ അല്ലേ? അപ്പോൾ കേരളത്തിലെയും ദേശീയത്തിലെയും പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ചാനൽ കയറുക, എന്നിട്ടോ വീഡിയോസിൽ നോക്കുക, പഠിച്ചിട്ട് വരിക. അപ്പം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയാണെങ്കിൽ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? BS മാവോജിയാണ്. ഇനി 16-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി 2020 ഏപ്രിൽ 1 മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് ഏതാണ്? അത് BS6 ആണ്. ഏതാണ്? BS6. അപ്പോൾ എന്ന് മുതലാണ്? 2020 ഏപ്രിൽ 1. അപ്പം വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി 2020 ഏപ്രിൽ 1 മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡാണ് BS6. സെറ്റല്ലേ? സെറ്റല്ലേ? ഇനി ലാസ്റ്റ് ചോദ്യമാണ്, ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ച ലാസ്റ്റ് ചോദ്യം. കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ. PSC ചോദിക്കാൻ ചിലപ്പോൾ നവജീവൻ എന്താണെന്ന് PSC ചോദിക്കാം. എന്താണ് നവജീവൻ? കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ. സെറ്റല്ലേ? അപ്പം പ്രധാനപ്പെട്ട Currentaffairs, 17 Currentaffairs അല്ലെങ്കിൽ psc ചോദിച്ച 17 Currentaffairs ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.